കീഴില്ലം സെന്റർ കൺവെൻഷൻ ഡിസംബർ 27 മുതൽ 31 വരെ കീഴില്ലം കെ.സി. മത്തായി & മേരി മത്തായി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കീഴില്ലം സെന്ററിലെ ഇടവകകളുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന കീഴില്ലം സെന്റർ കൺവെൻഷനിൽ ഡിസംബർ 27 ബുധനാഴ്ച മുതൽ ശനിയാഴ്ച വരെ വൈകിട്ട് 6:30 മുതൽ 9 വരെ കൺവെൻഷൻ യോഗം, ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ബൈബിൾ ക്ലാസ്, ഞായറാഴ്ച രാവിലെ 9 മണിക്ക് ആരാധനയും തിരുവത്താഴ ശുശ്രൂഷയും സമാപന സമ്മേളനവും സെന്റർ യൂത്ത് യൂണിയൻ ഗായക സംഘത്തിന്റെ ഗാന ശുശ്രൂഷയും ഉണ്ടായിരിക്കുന്നതാണ്.
കൺവെൻഷൻ്റെ ഇനാഗുറേഷൻ നടക്കുന്നത് ബുധനാഴ്ച 6:30 മണിക്ക് പ്രാർത്ഥനയോടും ഗാന ശുശ്രൂഷയോടും കൂടിയാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്. അതിൻ്റെ ഗാന ശുശ്രൂഷ നിർവഹിക്കുന്നത് സെൻറ്ററിനൊരു 5 ഉപവിഭാഗങ്ങളുണ്ട്. സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങൾ ആ വിധത്തിലാണ് ക്രമീകരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രമുഖമായ ഒരു ഘടകമാണ് യൂത്ത്സ് വിങ്. അപ്പോൾ യൂത്ത്സ് യൂണിയൻ എന്നാണ് ഞങ്ങൾ പറയുന്നത്. യൂത്ത്സ് യൂണിയൻ്റെ യുവജനങ്ങളാണ് ഗാന ശുശ്രൂഷ നേതൃത്വം കൊടുക്കുന്നത്. അത് 6:30 മണിക്ക് ഗാന ശുശ്രൂഷ ആരംഭിച്ചാൽ 7 മണി വരെ ഗാന ശുശ്രൂഷയായിരിക്കും. 7 മണി മുതൽ 7:30 വരെയുള്ള സമയത്ത് പ്രാർത്ഥനയും ആരാധനയും ആയിരിക്കും. 7:30 മുതൽ 8:45 വരെ വചന ശുശ്രൂഷയായിരിക്കും. അതിനുശേഷം നന്ദി പ്രകടനവും അവസാന പ്രാർത്ഥനയും ആശീർവാദത്തോടുകൂടി ആ ദിവസത്തെ ശുശ്രൂഷ. അങ്ങനെ എല്ലാ ദിവസങ്ങളിലും ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ രാത്രി യോഗങ്ങൾ അങ്ങനെയായിരിക്കും. ശനിയാഴ്ച പകല് 10 മണി മുതൽ 12:30 വരെയുള്ള സമയത്ത് ബൈബിൾ ക്ലാസ് ആയിരിക്കും നടക്കുക. അതിനുശേഷം 4 മണിക്ക് ഈ മേതല ഭവനത്തിൻ്റെ പ്രതിഷ്ഠ നടക്കുന്നത് മരോട്ടിക്കടവിന് സമീപമുള്ള ചിറയുടെ സമീപം പണികഴിപ്പിക്കുന്ന ഭവനം പൂർണ്ണമായി പൂർത്തീകരിച്ച ഭവനത്തിൻ്റെ പ്രതിഷ്ഠാ ശുശ്രൂഷ. അത് Saint Thomas Evangelical Church of ഇന്ത്യയുടെ മുൻ പ്രസൈഡിംഗ് ബിഷപ്പായിരുന്ന ഡോക്ടർ MK Koshy ബിഷപ്പായിരിക്കും നിർവഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സഭാവിശ്വാസികളും സഭയുടെ ഞങ്ങളുടെ സെൻട്രൽ പ്രവർത്തിക്കുന്ന മുഴുവൻ പട്ടക്കാരും സുവിശേഷകരും വിശ്വാസ സമൂഹവും പങ്കെടുക്കും. അപ്പോൾ അങ്ങനെയായിരിക്കും ഇത് വർഷത്തെ ക്രമീകരണം. അതുപോലെ തന്നെ ഞായറാഴ്ച ദിവസം 9 മണി മുതൽ 10 മണി വരെ തിരുവത്താഴ ശുശ്രൂഷയായിരിക്കും. 10 മണി മുതൽ തിരുവത്താഴ ശുശ്രൂഷയ്ക്ക് ശേഷം 10 മണി മുതൽ സമാപന സമ്മേളനം നടക്കുന്നതാണ്. ഈ വർഷത്തെ കൺവെൻഷനിൽ ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിക്കുന്നത് ബിഷപ്പ് ഡോക്ടർ MK Koshy, കൂടാതെ brother KV Thomas, brother George Philip, കൂടാതെ റെവറൻ ജോർജ് ജോസഫ് എന്നിവരാണ് ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിക്കുന്നത്.
News desk, Perumbavoor.